Hi all, welcome to my YouTube channel. തെറ്റും തിരുത്തും. ഒരിടത്ത് ഒരു പണക്കാരൻ രണ്ടു പട്ടികളെ വളർത്തിയിരുന്നു. കിട്ടൻ പട്ടിയും കില്ലൻ പട്ടിയും. തീനും കുടിയും വിശ്രമവുമായി രണ്ടുപേരും അങ്ങനെ സുഖിച്ചു വാഴുകയായിരുന്നു. അപ്പോഴാണ് ഒരു ദിവസം ഒരു അണ്ണാറക്കണ്ണൻ അവരോട് ഇങ്ങനെ പറഞ്ഞത്: അല്ല, ചേട്ടന്മാർ ഇങ്ങനെ എപ്പോഴും പട്ടിക്കൂട്ടിൽ കിടന്ന് കാലം കഴിച്ചാൽ മതിയോ? പുഴക്കരയിൽ ചെന്നാൽ വേണ്ടുവോളം എല്ലിൻമുട്ടികൾ നിങ്ങൾക്ക് കിട്ടുമല്ലോ. അതും തിന്ന് സുഖമായി കഴിഞ്ഞുകൂടെ? അതിന് പുഴക്കരയിൽ എവിടുന്നാണ് ഇത്രയേറെ എല്ലുകൾ? കിട്ടൻ പട്ടി ചോദിച്ചു. ആ ഇറച്ചി വെട്ടുകാരൻ്റെ വീട് പുഴക്കരയിലല്ലേ? അണ്ണാറക്കണ്ണൻ പറഞ്ഞു. ഇറച്ചി വെട്ടുമ്പോൾ ബാക്കിയാകുന്ന എല്ലുകൾ അയാൾ പുഴയിലേക്കിടും. അത് എടുത്തു തിന്നുകയേ വേണ്ടൂ. കാര്യം ശരിയാണെന്ന് പട്ടികൾക്ക് തോന്നി. ഇവിടെ ശാപ്പാടൊക്കെ മുറയ്ക്ക് കിട്ടുമെങ്കിലും എപ്പോഴും തടവിൽ കിടക്കണ്ടേ? പുഴക്കരയിൽ ദിവസവും എല്ലു കിട്ടുമെങ്കിൽ സംഗതി സുഖമല്ലേ? ചങ്ങലയില്ലാതെ സ്വതന്ത്രമായി നടക്കാം. ആരെയും പേടിക്കുകയും വേണ്ട. അങ്ങനെ ഒരു ദിവസം യജമാനൻ കൂട് തുറന്ന തക്കം നോക്കി കിട്ടൻ പട്ടിയും കില്ലൻ പട്ടിയും ഒരൊറ്റയോട്ടത്തിന് സ്ഥലം വിട്ടു. അവർ നേരെ പുഴക്കരയിലെത്തി. നോക്കുമ്പോൾ സംഗതി ശരിയാണ്. പുഴയിലതാ ധാരാളം എല്ലിൻമുട്ടികൾ. അവർ അത് എടുക്കാനായി ഇറങ്ങി നോക്കി. പക്ഷേ വിചാരിച്ച പോലെ അതത്ര എളുപ്പമായിരുന്നില്ല. എല്ലുകൾ കിടക്കുന്നത് കുറച്ച് ആഴത്തിലാണ്. അതു കിട്ടണമെങ്കിൽ മുങ്ങാങ്കുഴിയിട്ട് പോകണം. കിട്ടനും കില്ലനും കുഴങ്ങി നിന്നു. കഷ്ടം, ആ അണ്ണാറക്കണ്ണൻ്റെ വാക്കുകൾ വിശ്വസിച്ച് നമ്മൾ ഇറങ്ങിപ്പുറപ്പെട്ടത് മണ്ടത്തരമായി. നമുക്കുടനെ യജമാനൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകാം, കിട്ടൻ പട്ടി പറഞ്ഞു. ഭീരു, ഞാനില്ല തിരിച്ചു പോകാൻ. കുറച്ചു ശ്രമിച്ചാൽ നമുക്കീ എല്ലുകൾ സ്വന്തമാക്കാവുന്നതേയുള്ളൂ, കില്ലൻ പട്ടി പറഞ്ഞു. എങ്ങനെ? കിട്ടൻ ചോദിച്ചു. നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് പുഴയിലെ വെള്ളം കുറച്ച് കുടിച്ച് വറ്റിക്കാം. ജലനിരപ്പ് താഴുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് എല്ലുകളെടുക്കാൻ കഴിയും, കില്ലൻ പട്ടി പറഞ്ഞു. അതുകേട്ട് ചിരിച്ചുകൊണ്ട് കിട്ടൻ പറഞ്ഞു: നോക്കൂ സുഹൃത്തേ, നമ്മൾ യജമാനൻ്റെ അടുത്തുനിന്ന് ഓടിപ്പോന്നത് തന്നെ തെറ്റായി. പക്ഷേ തെറ്റുകൾ ആർക്കും പറ്റാം. അതു തിരിച്ചറിഞ്ഞാൽ ഉടൻ തിരുത്തുന്നതാണ് ഉചിതം. അല്ലാതെ ഇത്തരം പുഴ വറ്റിക്കാൻ നോക്കുന്നത് മണ്ടത്തരമാകും. പക്ഷേ കില്ലൻ പട്ടി അത് വകവെച്ചില്ല. അവൻ വാശിക്ക് പുഴവെള്ളം കുടിക്കാൻ തുടങ്ങി. കിട്ടൻ പട്ടിയാകട്ടെ ഒരു നിമിഷം പോലും കാത്തുനിൽക്കാതെ യജമാനൻ്റെ അരികിലേക്ക് മടങ്ങിപ്പോയി.
കഷ്ടം, പുഴവെള്ളം കുടിച്ച് വറ്റിച്ച് എല്ലുകൾ സ്വന്തമാക്കാൻ ശ്രമിച്ച കില്ലൻ പട്ടി വെള്ളം നിറഞ്ഞ് വയറ് പൊട്ടി അവിടെത്തന്നെ അവശനായി വീണുപോയി. തെറ്റുപറ്റിയത് മനസ്സിലായപ്പോൾ അതു തിരുത്താൻ സന്മനസ്സു കാണിച്ച കിട്ടൻ പട്ടിയാകട്ടെ യജമാനന്റെ വീട്ടിൽ സുഖമായി ജീവിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ്.